ഓൺലൈൻ ഗെയിം കമ്പനികൾക്ക് തിരിച്ചടി. തമിഴ്നാട്ടിൽ പ്രായപൂർത്തിയാകാത്തവർക്ക് ഓൺലൈൻ ഗെയിമിന് പാതിരാ നിയന്ത്രണം കൊണ്ടുവന്ന നിയമത്തെ മദ്രാസ് ഹൈക്കോടതി ശരിവെച്ചു. ഓൺലൈൻ ഗെയിമുകൾക്ക് കെ വൈ സി നിർബന്ധമാക്കിയതിൽ തെറ്റില്ല, പൊതുജനാരോഗ്യം സർക്കാരിന് കണക്കിലെടുക്കാമെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി. മുഹമ്മദ് റഹീസ്, കനത്ത തിരിച്ചടിയാണ് ഇത്തരം ഓൺലൈൻ ഗെയിം കമ്പനികൾക്ക്. വിശദാംശങ്ങൾ എന്താണ്?
അനുജ, നേരത്തെ ഈ കുട്ടികൾക്ക് കുട്ടികൾ ഉൾപ്പെടുന്ന ഇത്തരത്തിലുള്ള ഓൺലൈൻ ഗെയിമുകൾ, അതായത് പ്രത്യേകിച്ച് പണമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇത്തരം തട്ടിപ്പുകളൊക്കെ നടക്കുന്ന ഓൺലൈൻ ഗെയിമുകൾ, ഓൺലൈൻ
പണമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇത്തരം തട്ടിപ്പുകളൊക്കെ നടക്കുന്ന ഓൺലൈൻ ഗെയിമുകൾ, ഓൺലൈൻ റമ്മി പോലെയുള്ള ഗെയിമുകൾക്കൊക്കെയാണ് സർക്കാർ ഇങ്ങനെ ഒരു നിയന്ത്രണം കൊണ്ടുവന്നത്. അതായത് പാതിരാത്രി, അതായത് പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ അഞ്ച് മണി വരെ ഈ ഗെയിമുകളിൽ ലോഗിൻ ചെയ്യാൻ കുട്ടികൾക്ക് കഴിയില്ല. പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് ഈ ഗെയിമിൽ ലോഗിൻ ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു നിയമമാണ് സർക്കാർ കൊണ്ടുവന്നത്. അതിനോടൊപ്പം തന്നെ ഇത്തരം ഗെയിമുകൾ കളിക്കുന്നവരുടെ കെ വൈ സി ഒതന്റിഫിക്കേഷൻ നടത്തുക എന്നുള്ളൊരു കാര്യം കൂടി ഈ നിയമത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗവർണർ ഈ ഒരു നിയമം ഒപ്പുവെക്കാതിരുന്നതൊക്കെ വലിയ ചർച്ചയായി. അതിന് പിന്നാലെയാണ് ഈ ഓൺലൈൻ ആപ്പുകളുടെ ഉടമസ്ഥർ ഇത്തരത്തിലൊരു പരാതി നൽകുന്നത്. ഇത് ഈ ഒരു നിയമം ഇന്ത്യയിൽ എവിടെയുമില്ല, ഇങ്ങനെ നടപ്പിലാക്കാൻ കഴിയില്ല, അത് നിയമവിരുദ്ധമാണ്, ഈ വിലക്ക് മാറ്റണം എന്ന അടിസ്ഥാനത്തിൽ ഇവർ അത്തരമൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മദ്രാസ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. അതിലാണ് ഒരു സുപ്രധാന വിധി വന്നിരിക്കുന്നത്. അതായത് ഈ നിയന്ത്രണം തുടരാൻ കഴിയും എന്നുള്ളതാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ ഈ ആപ്പുകളിൽ ലോഗിൻ ചെയ്യാൻ കഴിയില്ല, പൊതുജനാരോഗ്യം സർക്കാരിന് കണക്കിലെടുക്കാമെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. മാത്രമല്ല, പണം വെച്ചുള്ള റമ്മി അടക്കമുള്ള ഓൺലൈൻ കുരുക്കുകളിൽപ്പെട്ട ആത്മഹത്യകൾ വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു ഒരു വീക്ഷണം അല്ലെങ്കിൽ അത്തരത്തിലൊരു വീക്ഷണമാണ് സർക്കാർ കോടതിയിൽ ഉന്നയിച്ചത്. അത് കോടതി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ രാത്രി ഈ ഗെയിമുകൾ കളിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ള വാദം കൂടി കോടതി തള്ളിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഈ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന കമ്പനികളുടെ വാദം കൂടി തള്ളിക്കൊണ്ടാണ് കോടതി ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് പന്ത്രണ്ട് മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ ഇങ്ങനെ പണം ഉപയോഗിച്ച് കളിക്കുന്ന ഗെയിമുകൾ കളിക്കുന്നതിനുള്ള വിലക്ക് അത് തുടരാൻ കഴിയും.
ശരി
അത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഏതാണ്ട് രണ്ട് വർഷത്തെ ഉള്ള ഒരു ഒരു കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ രാത്രി പണം വെച്ച് ഇത്തരം ഗെയിമുകൾ കളിച്ച് പണം നഷ്ടപ്പെടുകയും ചതിയിൽപ്പെടുകയും ചെയ്യുന്നവരുടെ എണ്ണം വളരെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കണക്ക് കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സർക്കാർ തീരുമാനം കൊണ്ടുവരുന്നതും. ഇത് പിന്നാലെ ഈ ഒരു കാര്യം ഹൈക്കോടതി അറിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ സർക്കാരിന്റെ വാദം ഇപ്പോൾ പൂർണ്ണമായിട്ടും കോടതി അംഗീകരിച്ചിട്ടുണ്ട്. ഒപ്പം കെ വൈ സി നിർബന്ധമാക്കിയിട്ടുണ്ട്, ആധാർ വേരിഫിക്കേഷൻ അതുകൂടി നിർബന്ധമാക്കിയിട്ടുണ്ട്. K Y C, Aadhaar verification, mobile number verification ഇതൊക്കെയും നടത്തിയതിനു ശേഷം മാത്രമേ ഇനി ഈ ഗെയിമുകൾ കളിക്കാൻ കഴിയുള്ളൂ എന്നുള്ള കർശന നിയമമാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ശരി
എന്തായാലും ഈ ഓൺലൈൻ ഗെയിമുകൾക്ക് ഇത്തരത്തിൽ പണം ഉണ്ടാക്കുകയും തട്ടിപ്പ് നടത്തുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള ഗെയിമുകൾക്ക് ഇത് വലിയൊരു തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. അനുജ.
തമിഴ്നാട്ടിൽ പ്രായപൂർത്തിയാകാത്തവർക്ക് ഓൺലൈൻ ഗെയിമിന് പാതിരാ നിയന്ത്രണം കൊണ്ടുവന്ന നിയമത്തെയാണ് ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നത്. നിലവിൽ ഓൺലൈൻ ഗെയിം കമ്പനികൾക്കിത് കനത്ത തിരിച്ചടിയാണ്.